കുറേ നേരമായല്ലോ നീ ആലോചിച്ചോണ്ടിരിക്കുന്നെ എന്താ കാര്യം അത് ഹിന്ദുവിൻ്റെ അമ്മ കൂടി വന്ന സ്ഥിതിക്ക് ഞങ്ങൾ മൂന്നാളും കൂടി മറ്റൊരു വീട്ടിലേക്ക് മാറിയാലോ എന്ന് ഓഹോ ഈ വീട്ടിൽ നിങ്ങൾക്ക് സൗകര്യം പോരാൻ തോന്നുന്നുണ്ടോ അതല്ല നീ തെറ്റിദ്ധരിക്കരുത് എന്നായാലും എനിക്കൊരു വീട് വേണം അതിന് പെട്ടെന്നൊരു വീട് ഒരു ചെറിയ വീട് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് അങ്ങനെയെങ്കിലും ആയിക്കോളൂ എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്യാം തെളിച്ച് പറയടാ ആ പോലീസുകാരൻ അവളെ കെട്ടിയോ അയ്യോ യ്യോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല ഇങ്ങോട്ട് വന്നേക്കരുത് ഞാൻ ഇല്ല ആ പോലീസുകാരന്റെ കൈ ഇല്ലെങ്കിൽ അവൾ എന്നേ മുതലാളിയുടെ മുമ്പ് വന്ന് നിന്നേനെ എനിക്ക് കുറച്ച് ദിവസം കൂടെ സമയം വേണം പറയാൻ എനിക്ക് വിഷമമുണ്ട് പ്രഭാകരന്റെ മൂന്നു മാസത്തേക്ക് ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് വാസുവിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതിന് രണ്ട് പ്രാവശ്യം ജീവൻ പണയപ്പെടുത്തി വാസുവിനെ പിടികൂടിയത് ഞാനല്ലേ അന്ന് എനിക്ക് ഇൻക്രിമെന്റ് ഒന്നും തന്നില്ലല്ലോ ഇത്തരം ചോദ്യങ്ങൾക്ക് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ ഒരു പ്രസക്തിയില്ല യുമേഗോ രണ്ടുപേരും ഈ ഈ നിർത്തണം ഇന്ദുവിന്റെ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ ജോലി പോയാലും നിങ്ങള് രണ്ടുപേരെയും പുലർത്താനുള്ള ആരോഗ്യം എനിക്കുണ്ട് എന്നെ ഡിസ്മിസ് ചെയ്തപ്പോ പറഞ്ഞിട്ട് ഞാൻ ഉമ്മാക്കിയും പേടിക്കരുത് തുമ്മ തെറിച്ച് പോണ മൂക്ക് നമുക്ക് എന്തിനാണ് മോളെ ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് മറന്നേക്കണം ഇത് ഹിന്ദുവിന്റെ അമ്മയല്ലേ എന്താ പേര് ദേവകി ദേവകി കുട്ടി നീ എന്റെ അനിയത്തിയാ ഞാൻ നിന്റെ ചേട്ടൻ ഇവളെന്റെ മോൻറെ മുറപ്പെണ്ണ് എന്റെ അനന്തരങ്ങളെ എന്റെ മോൻ കെട്ടും ഞാൻ നോക്കട്ടെ എനിക്കൊരു അഞ്ചു രൂപ താടാ അച്ഛൻ ഇപ്പൊ തന്നെ നന്നായി കുടിച്ചിട്ടുണ്ട് ഇതിൽ കൂടുതലായാൽ ആരെങ്കിലും ചീത്ത വിളിക്കും വേണ്ട എന്റെ പൊന്നും മോനല്ലേ നിന്റെ സസ്പെൻഷൻ അച്ഛനൊന്നും ആഘോഷിക്കടാ ഏ ഇന്ന് കുടിച്ചില്ലെങ്കിൽ ഞാൻ നെഞ്ചു കൂട്ടി ചത്തുപോകൂ താടാ മോനെ പാത്രത്തിലെന്താ മോനെ പിന്നാക്ക എടേ എന്റെ മോനെ നീ സസ്പെൻഡ് ചെയ്യിക്കല്ലെ ഡി ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തിറങ്ങിയെന്ന് ഈ ചോദ്യത്തിന് സമാധാനം പറ

ഇവിടെയൊക്കെ ഇൻസ്പെക്ടർ ആക്കിയ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ ഗുണം പിടിക്കുക കള്ളക്കടത്തുകാരനും കൃഷിക്കാരനും ഇവിടെ രാജാക്കന്മാരെ നമ്മുടെ നാട്ടില് പോലീസ് ഇൻസ്പെക്ടറായിട്ടൊരു പെണ്ണ് വേണ്ട കല്യാണം പോലും കഴിച്ചിട്ടില്ലാത്ത ഈ പെണ്ണിന് ലോണിൽ കുറിച്ച് എന്തറിയാം നീ എന്താ നോക്കി പേടിപ്പിക്ക പോലീസ് സൂപ്രണ്ടിനോട് പറഞ്ഞു സസ്പെൻഡ് ഈ ഈ പോലെ മനുഷ്യനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകോളൂ ഞാൻ വന്നിട്ട് വിട്ടാ മതി പണ്ടൊന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ആകാന്നോ അത് ഒന്നും എനിക്ക് കണ്ടാ ഉം ഓ കൈമാ കൈമട്ടം വന്നോട്ടെ നീ ഞാൻ വരും അല്ലാതെ അല്ലല്ല ജീപ്പ് ജീപ്പ് എല്ലാ കൂടി എനിക്കും പോലീസ് സ്റ്റേഷനിലേക്കല്ല പ്രാന്താശുപത്രിയിലേക്കാ കളവനെ അയക്കേണ്ടത് നീ ആരോടാണ് ഈ പ്രതികാരം ചെയ്യുന്നത് ആ കളവനോടോ അതായത് മകനോടോ വാട്ട് ഡു മീൻ ഐ മീൻ വാട്ട് ഈസ് എ പ്രഭാരൻ നിനക്ക് ഇഷ്ടമായിരുന്നു അയാൾ മറ്റൊരു പെണ്ണിന് വിവാഹം കഴിക്കും ഉറപ്പായപ്പോ നിനക്ക് അയാളോട് ദേഷ്യമായി പിന്നെ അയാളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ മാത്രമായി നിന്റെ ലക്ഷ്യം ഒരു ചെറിയ കുറ്റം പെരുപ്പിച്ച് കാണിച്ച് പ്രഭാരിനെ നീ സസ്പെൻഡ് ചെയ്തു ആ വയസ്സിന് ലോക്കപ്പിലു വാക്കി ആശയായിപ്പോയിപാടി നടത്തിയില്ലെങ്കിൽ പ്രഭാറിന്റെ കാര്യം നഷ്ടത്തിലാവും ആ സ്ത്രീ ഒരു മുൻഭോകാരിയാ ചെലപ്പോ കേസിയാ പോവാൻ അത് ചേട്ടൻ പറഞ്ഞ മതിയല്ല ഇത് പകുതിയിലറിണ്ടല്ലോ ഇത് ആകെ എത്ര കിട്ടി നീ പോടാ പോലീസ് സ്റ്റേഷനില് മദ്യം സൂക്ഷിക്കും ശരിയല്ല ഒരു രണ്ട് ഗ്ലാസും കുറച്ച് വെള്ളം കൊണ്ടു കൊടുത്തു ഗ്ലാസ് മതി അപ്പൊ ചേട്ടൻ ഇവിടെ എത്തിയിട്ട് ഞാൻ ഒറ്റക്ക് ഇങ്ങനെ കുടിക്കേ

നിങ്ങൾ എന്റെ അച്ഛനെ പോലെ കരുതിയിട്ട് പറയാ ഇങ്ങനെ കുടിച്ച് നശിക്കരുത് നല്ല ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്ന ആള് നാടിനും വീടിനും കൊള്ളാത്തവനായി കഴിയുന്നത് കാണുമ്പോ കഷ്ടമുണ്ട് നല്ലൊരു ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്നു എന്ന് പറഞ്ഞത് ശരിയാ പക്ഷെ എന്നെ നല്ലവനായിരിക്കാൻ ഇവിടത്തെ ചുറ്റുപാടുകൾ സമ്മതിച്ചില്ല കൈക്കൂലി വാങ്ങാതെ ആരുടെ മുമ്പിലേക്ക് കുലുങ്ങാതെ ഇരുന്ന ഹെഡ് കോൺസ്റ്റബിൾ കൈമളെ ഇല്ലാത്ത കുറ്റം ആരോപിച്ച് സസ്പെൻഷൻ ചെയ്യിച്ചു ഞാനതിന് വഴങ്ങില്ല മേലുദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കി നാല് വാക്ക് ചോദിച്ചു പിന്നെ എനിക്ക് കിട്ടിയത് ഡിസ്മിസിലായിരുന്നു ആ കുഞ്ഞു ചെറുപ്പല്ലേ ഇവിടുത്തെ കളികളൊക്കെ കാണാതിരിക്കണേ ഉള്ളൂ അമ്മേ ആ ഇൻസ്പെക്ടർ ഇങ്ങോട്ട് വരുന്നു അല്പം വെയിറ്റ് ചെയ്യൂ എന്നെ മനസ്സിലായോ ഞാൻ ഇന്ദുവിനെ ഒന്ന് കാണാനായി തന്നെ വന്നതാണ് ഇവിടെ ഇരിക്കാൻ സൗകര്യങ്ങളൊന്നുമില്ല ഞങ്ങൾ ഇങ്ങോട്ട് മാറിയ ദിവസമാണ് ജോലി നഷ്ടപ്പെട്ടത് നിന്റെ പ്രഭേട്ടന് ജോലി നഷ്ടപ്പെട്ടിട്ടില്ല മൂന്ന് മാസത്തേക്ക് ഗവൺമെന്റ് തന്നെ നിശ്ചയിച്ച ഒരവധി അത്രേ ഉള്ളൂ എന്റെ മക്കൾ ചെയ്ത കുറ്റത്തിന് കുഞ്ഞെന്തിനെ പ്രഭാകരനെ ശിക്ഷിച്ചത് ഞങ്ങളെ സഹായിച്ചൊന്നൊരു തെറ്റേ പ്രഭാകരൻ ചെയ്തിട്ടുള്ളൂ തിരുത്താൻ പറ്റാത്ത തെറ്റുകളില്ല അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞാൻ ഒരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റ് ചെയ്തവളാണ് ഞാൻ അതിന്റെ ഫലം മുഴുവൻ അനുഭവിക്കുന്നത് എന്റെ മക്കളും അത്യാവശ്യത്തിനുള്ള വീട്ടുപകരണങ്ങളായി രണ്ടാഴ്ചത്തേക്കുള്ള അരിയും സാധനങ്ങളും എടുത്തിട്ടുണ്ട് ഇത്രയൊക്കെ തന്നെ ധാരാളം നല്ലവിന് ഞാൻ വലിയൊരു കടക്കാരനായി ഈ ജന്മം തിരിച്ചരാനാവാത്തത്ര കടപ്പാടും കഴിഞ്ഞ ജന്മം നീ എനിക്ക് തന്നത് ഈ ജന്മം ഞാൻ തിരിച്ചു തരുന്നു എന്ന് വിചാരിച്ചാൽ മതി ജയാ നീ കൂടെ ചെല്ലു പോലീസ് മാവന്റെ കൂടെ നിങ്ങൾ പറയുന്ന ബേബിച്ചൻ രാഷ്ട്രീയത്തിൽ പിടിപാടുള്ള ആളാണല്ലേ അതുകൊണ്ടാകും ഞാൻ ഞങ്ങൾക്ക് പേടി എല്ലാം ശരിയാവും ഞാൻ ഇറങ്ങട്ടെ ഇത് വെച്ചോളൂ ചേച്ചി അനിയത്തിക്ക് തരുന്ന പോലെ മതി അനിയത്തി ആ രൂപ തിരിച്ചു കൊടുത്തേക്കും ഞാനിത് പ്രഭാകരന് തന്നതല്ല ഇപ്പോ ഇന്ദു ഞാനും തമ്മിൽ വ്യത്യാസമില്ല ഇല്ല അവള് വാങ്ങിയ ഞാൻ വാങ്ങുന്ന പോലെയാ നിങ്ങൾ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് അന്ന് ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ കടം വാങ്ങി അത് ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല കൂടുതൽ കടപ്പാട് എപ്പോഴും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും മോന് നന്നായി വിശമും മണി മൂന്നായില്ലേ താമസിച്ചുള്ള ഊണ ഞങ്ങളുടെ വീട്ടിലും പതിവ്

ഞാൻ അമ്മയ്ക്കും വാരി തന്നിട്ടില്ലേ അമ്മ മറന്നുപോയ ഞാൻ എത്ര വലിയ തെറ്റ് ചെയ്താലും അമ്മയ്ക്ക് മോനെ എന്ന് വിളിക്കാൻ രണ്ടാമതൊരാളുണ്ടോ ഇന്ന് എന്റെ ഒപ്പം വരുന്ന അമ്മ ഊണ് കഴിക്കണം ഞാൻ ഈ വീട് എടുത്തിട്ട് ആദ്യമായിട്ട് ചോറ് വെക്കുന്ന ഇന്നാ എന്റെ അമ്മയും അച്ഛനേയും കൂടെപ്പറപ്പുകളെയും ഓർത്തിട്ടാണ് ഞാൻ ഉണ്ണാനിരുന്നത് എന്റെ അടുത്ത് എനിക്ക് നമുക്കൊന്ന് ചൂണ് അമ്മ ഇരിക്ക മോനിരിക്ക കറികളൊക്കെ നീയാണോ വെച്ചത് അതോ നിന്റെ തള്ളയോ ഞാനമ്മേ കേടില്ല ഏതാണ്ടൊരു ചവയൊക്കെ ഉണ്ട് തന്നിഷ്ടക്കാരിയാണെങ്കിലും നിനക്ക് വായിക്ക രുചിയായിട്ട് വല്ലതും പിന്നെ ഒരു കാര്യം അമ്മയോടും മോളോടും കൂടാ എന്റെ മോനെ എന്നോടുള്ള സ്നേഹം കണ്ടല്ലോ അവനെ പെട്ടിക്കകത്ത് വെച്ച് കൂട്ടിക്കളയരുത് അതെന്തൂടെ മാങ്ങക്കറിയാണോ ചിരിഞ്ഞിട്ട് പ്രഭാകരന്റെ അമ്മ പറയുന്നതിലും കാര്യമില്ലാതില്ല നിന്റെ കഴുത്തിൽ ഒരു താലി പോലും ഇല്ല എന്ത് ബന്ധം പറഞ്ഞ ഞാനീ വീട്ടിൽ കഴിയ നീ എന്താ ആ കാര്യം പ്രഭാകരനോട് പറയാത്തത് അമ്മ പറയുന്നു എന്റെ കഴുത്തിലൊരു താലി വേണമെന്ന് ഞാൻ ചിന്തിക്കാതിരുന്നില്ല പക്ഷേ ഒരു ജോലി കൂടി ഇല്ലാത്ത ഈ സമയത്ത് ഒരല്പം പൊന്ന എൻ്റെ കഴുത്തിലും കാതിലുമുണ്ട് ഞാനിത് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് മേടിച്ചതാ ഇത് വിറ്റ് എനിക്കൊരു താലി മാത്രം വാങ്ങൂ അതൊരു ചരടിൽ ഈ കഴുത്തി കെട്ടിയാൽ മതി